ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. സത്യമായിരിക്കുന്ന ആ പരബ്രഹ്മത്തെ നമ്മുടെ ഇന്ദ്രിയദ്വാര അറിയപ്പെടുമ്പോൾ അത് മറ്റൊന്നായി മാറുന്നു. വൈദ്യുതി ബൾബിലൂടെ വന്നപ്പോൾ പ്രകാശമായി തീരുന്നത് പോലെ വൈദ്യുതിയുടെ മറ്റൊരു പരിണാമ രൂപമാണ് പ്രകാശം. അത് ഉപാധി മാറുമ്പോൾ പലതായി മാറുന്നത് പോലെ ബൾബിൽ പ്രകാശമായും ഫാനിൽ കാറ്റായും ഹീറ്ററിൽ ചൂടായും ഫ്രിഡ്ജിൽ തണുപ്പായും ഒരേ ശക്തി മാറുന്നത് പോലെ, രൂപാന്തരപ്പെടുന്നത് പോലെ ആ പരബ്രഹ്മം ഓരോ ഉപാധിക്ക് വിധേയമാകുമ്പോൾ ഓരോ തരത്തിലായി പരിണമിക്കുന്നു. കണ്ണിലൂടെ വരുമ്പോൾ രൂപമായും, ചെവിയിലൂടെ ആയപ്പോൾ അത് ശബ്ദമായും, നാവിലൂടെ ആയപ്പോൾ അത് രസമായും, മൂക്കിലൂടെ ആയപ്പോൾ അത് ഗന്ധമായും, ത്വക്കിലൂടെ വന്നപ്പോൾ അത് സ്പർശമായും, ചൂട് തണുപ്പ് എന്നിവ അറിയുന്ന സ്പർശന ശക്തിയായും പരിണാമപ്പെടുന്നു. ഈ പരിണാമം വരുമ്പോഴാണ് ഒന്നിനെ നാം മറ്റൊന്നായി അറിയപ്പെടുന്നത്. എന്നാൽ പരമാർത്ഥ സത്യം നമുക്ക് അതിനെ ബോധിക്കുമ്പോൾ ഇതെല്ലാം അതിൻ്റെ പരിണാമമാണെന്ന് നമുക്ക് ബോധ്യം വരും. ഏതുപോലെ ഒരു കവി പറയുകയാണ്, ആനയെ കാണുമ്പോൾ പാറ മറഞ്ഞുപോം, പാറയെ കാണുമ്പോൾ ആനമായും, ആന മറഞ്ഞതും പാറ തെളിഞ്ഞതും ആധാരമായൊരപ്പാറ തന്നിൽ. ദൂരെ നിന്നും അരണ്ട വെളിച്ചത്തിൽ നമ്മളൊരു പാറയെ കാണുമ്പോൾ നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് അയ്യോ അതൊരു ആനയാണല്ലോ, ആനയുടെ പുറം ഭാഗമാണ് അല്ലെങ്കിൽ വയറാണതാ കാണുന്നത് എന്ന് തോന്നും. ആനയായി കണ്ടപ്പോൾ പാറയെ നാം കാണുന്നേയില്ല. പാറ കാണുമ്പോൾ ആനയെയും കാണുകയില്ല. ഇതൊരു വാസ്തവ സത്യമല്ലേ? അപ്രകാരം തന്നെയാണ് ഈ പ്രപഞ്ചത്തെയും നമുക്ക്. ആ പരമാത്മാവിൻ്റെ പ്രതിഭാസമാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചത്തെ കാണുമ്പോൾ അതിനെ കാണുകയില്ല, ആ ബ്രഹ്മത്തെ കാണുമ്പോൾ പ്രപഞ്ചത്തെയും കാണുകയില്ല.
ആ പരമമായ ആധാരത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായത്. അതിലാണിത് നിലനിൽക്കുന്നത്, അതിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. അതുപോലെയാണ് ആ പാറയിൽ നിന്നാണ് ആനയുണ്ടായത്. ആ ആന നിലനിൽക്കുന്നത് പാറയിൽ തന്നെയാണ്. ആന മറഞ്ഞതും പാറ തെളിഞ്ഞതും ആധാരമായിരിക്കുന്ന ആ പാറയിൽ തന്നെയാണ്. ഇതെല്ലാം എന്തൊരത്ഭുതമാണ്! ഈ പരമസത്യത്തെ ബോധിച്ചുകൊണ്ട് ഇതിനെല്ലാം സാക്ഷിഭാവത്തിൽ നോക്കിക്കണ്ട് ആസ്വദിക്കാനാണ് നാം ഇവിടെ വന്നിരിക്കുന്നത്. ആനയെ കാണുമ്പോൾ പാറ മറഞ്ഞുപോം, പാറയെ കാണുമ്പോൾ ആനമായും. ആന മറഞ്ഞതും പാറ തെളിഞ്ഞതും ആധാരമായൊരപ്പാറ തന്നിൽ. എല്ലാത്തിനും ആധാരമായിരിക്കുന്നത് ആ പാറയാണ്. അതുപോലെ ഇതിനെല്ലാത്തിനും ആധാരമായിരിക്കുന്നത് ആ ബ്രഹ്മമാണ്. നമ്മുടെ ഒരു ഇന്ദ്രിയം കൊണ്ടും അറിയപ്പെടാൻ പറ്റാത്ത ആ പരബ്രഹ്മമാണ്. അതിലാണ് ഇതെല്ലാം ഉണ്ടായി നിലനിന്ന് മറഞ്ഞു മായുന്നത്. കടലിൽ നിന്നൊരു തിരയുണ്ടായി. കുറച്ചു നേരം ആ തിര അവിടെ നൃത്തം ചെയ്ത് അവസാനം ആ തിര ആ കടലിൽ തന്നെ ലയം പ്രാപിക്കുന്നു. അത് തിരയായി മാറിയപ്പോഴും കടൽ തന്നെയാണ്. പക്ഷേ കടലിൽ നിന്ന് വ്യത്യസ്തമായി നാം തിരയെ കാണുന്നു. തിര വേറെ, കടൽ വേറെ. പക്ഷേ തിരയിൽ നിന്ന് വേറെ, കടലിൽ നിന്ന് വേറെ അല്ലല്ലോ തിര. അതുപോലെ ആ പരമാത്മാവിൽ നിന്നും വേറെ അല്ല നാം ആരും തന്നെ. അല്പം ഒരു ചാഞ്ചല്യം വന്നപ്പോൾ അതൊരു തിരയായി. കടലിന് ചെറിയ ഒരു ചലനം വന്നപ്പോൾ അത് തിരയായി മാറി. അത് ആ ജലത്തിൽ നിന്നുണ്ടായി, ജലത്തിൽ തന്നെ നിലനിന്ന് ജലത്തിൽ തന്നെ ലയിക്കുന്നു. അപ്രകാരമാണ് നാം ഓരോരുത്തരും ആ പരമസത്തയിൽ നിന്നുണ്ടായി അതിൽ തന്നെ നിലനിന്ന് അതിൽ തന്നെ ലയം പ്രാപിക്കുന്നു. ഇതാണ് പരമസത്യം. ഈ സത്യം നമ്മൾ ബോധിച്ചാൽ നമുക്ക് പിന്നെ എന്ത് വ്യഥയ്ക്ക് കാരണമാണ്? ഇവിടെ പലതിനെയും വെട്ടിപ്പിടിക്കാനും പലതും സ്വന്തമാക്കാനും സ്വന്തമാക്കിയവ നഷ്ടപ്പെടുമ്പോൾ ദുഃഖവും വീണ്ടും കഠിന ശ്രമത്തിലൂടെ നിലനിർത്താൻ പരിശ്രമിക്കുക, ഇതെല്ലാം അജ്ഞത കൊണ്ട് ചെയ്തിരിക്കും. എന്നാൽ ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല എന്നതാണ് വാസ്തവത്തിൽ. അതാ ആനയെ കാണുമ്പോൾ പാറ മറഞ്ഞുപോം, പാറയെ കാണുമ്പോൾ ആനമായും. ആന മറഞ്ഞതും പാറ തെളിഞ്ഞതും ആധാരമായൊരപ്പാറ തന്നിൽ.